Praise Lord. പ്രിയപ്പെട്ടവരെ, തിരുസഭ 2033 മഹാജൂബിലിക്കാട് ഒരുങ്ങുകയാണ്. മഹാജൂബിലിക്ക് മുമ്പ് യേശുവിൻ്റെ വലിയ സ്വപ്നമായ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതെ, ലോകമെമ്പാടുമുള്ള യേശുവിൻ്റെ സുവിശേഷ വേലയ്ക്ക് തുടക്കമിടുവാൻ, അത് വീണ്ടും കത്തിജ്വലിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം Mission Warriors പ്രോഗ്രാം ക്രമീകരിച്ചത്. ദൈവകൃപയാൽ ആ ദർശനം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജനതകളെയും സ്നേഹിച്ച് അവർക്ക് യേശുവിനെ കൊടുക്കുവാൻ, എല്ലാവരെയും അന്ത്യവിധിനാളിൽ യേശുവിനോടൊപ്പം ദൈവത്തോടൊപ്പം കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ഞാൻ നവീകരണത്തിൽ കടന്നു വരുന്നത് 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എന്നെ ഒരു ധ്യാനത്തിന് വിട്ടതാണ്. ആ ഒരു ക്രിസ്ത്യൻ ധ്യാനത്തിലൂടെയാണ് ഞാൻ മാനസാന്തരപ്പെട്ട് ഈ തരത്തിലെത്തിയത്. Praise the Lord, hallelujah. ഞാൻ 9-ാം ക്ലാസ്സിൽ ധ്യാനം എന്റെ മകളൂടെ ഉണ്ട്, അത് കാരണം ചെറിയ ചമ്മലുണ്ട് പറയാനായിട്ട്. എന്നെ ധ്യാനത്തിന് വിടാനുള്ള സാഹചര്യം എന്തായിരുന്നു വെച്ചാൽ, എന്റെ അനിയൻ ഞാൻ 9-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 10-ലെത്തി. അതാണ് എന്റെ ക്വാളിഫിക്കേഷൻ. അങ്ങനെ ഞാൻ 9-ൽ, അനിയൻ 10-ൽ. ആ സമയത്താണ് ഞാൻ ധ്യാനം കൂടുന്നത്. ആദ്യത്തെ ധ്യാനത്തിൽ തന്നെ കർത്താവ് തൊട്ടു. അന്ന് തൊട്ട് ക്രിസ്തുവിനെ അറിയാത്ത ആൾക്കാർക്ക് ക്രിസ്തുവിനെ കുറിച്ച്, അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ക്രിസ്തുവിനെ അറിയാത്ത ആൾക്കാർ ക്രിസ്തുവിനെ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി.
സ്കൂളിലൊരു പ്രെയർ ഗ്രൂപ്പ് തുടങ്ങി. അതിനുശേഷം കോളേജിൽ ചെന്നു. കോളേജിൽ ഫോം മേടിക്കുന്നത് തന്നെ എവിടെയെല്ലാമാണ് പ്രെയർ ഗ്രൂപ്പ് ഇല്ലാത്തത് അവിടെ നിന്ന് മാത്രം ഫോം മേടിച്ച് അവിടെ മാത്രം, അതായത് എവിടെയാണ് പ്രെയർ ഗ്രൂപ്പ് ഇല്ലാത്ത കോളേജുകൾ നോക്കി അവിടെ നിന്ന് മാത്രം ഫോം മേടിച്ച് അങ്ങനെ പ്രെയർ ഗ്രൂപ്പ് ഇല്ലാത്തൊരു കോളേജിൽ പോയിട്ട് ചേർന്ന് അവിടെ പ്രെയർ ഗ്രൂപ്പ് തുടങ്ങി ശുശ്രൂഷകൾ ചെയ്തു തുടങ്ങി. ശുശ്രൂഷകൾ പറഞ്ഞാൽ വലിയ വലിയ ശുശ്രൂഷകളൊന്നും എനിക്ക് ചെയ്യാൻ അറിയില്ല. ഇനി ആദ്യത്തെ ടെസ്റ്റ് മണി എന്ന് പറഞ്ഞത് ക്ലാസ്സിൽ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സാർ എന്നോട് ചോദിക്കുകയാണ്, Ceetly ഇനി ധ്യാനം കൂടി വന്നു. കാരണം എൻ്റെ ക്ലാസ്സിലെ ഇരിപ്പിലും എല്ലാത്തിനും വ്യത്യാസമായിരുന്നു. ഞാനപ്പോൾ പറഞ്ഞു ഞാൻ ധ്യാനം കൂടി എന്ന് പറഞ്ഞു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ ധ്യാനം കൂടി എന്നുള്ളത് പറഞ്ഞു. പിന്നെ അവിടെ നിന്നാണ് തുടങ്ങുന്നത് കാര്യങ്ങളെല്ലാം. അങ്ങനെ അത് സംഭവിച്ചു. പിന്നെ അതിന് ശേഷം പഠിപ്പും കാര്യങ്ങളെല്ലാം കർത്താവ് ഭയങ്കരമായിട്ട് അനുഗ്രഹിച്ചു. പിന്നെ എല്ലാം വ്യത്യാസമായി, ധ്യാനത്തോടു കൂടെ എല്ലാം മറഞ്ഞു. അതിനുശേഷം പിന്നെ പ്രെയർ ഗ്രൂപ്പ്, ജീസസ് യൂത്ത്, ഇങ്ങനെ ഈ തരത്തിലൊക്കെ പോയിക്കൊണ്ടിരുന്നു. 2006 മുഴുവൻ സമയം കർത്താവിന് വേണ്ടി മാറി നിൽക്കാനായിട്ടൊരു ചിന്ത ഉണ്ടായി. ഈ 2006 മുഴുവൻ സമയം സുവിശേഷകനായിട്ട് മാറാന്നുള്ളത് ഞാനൊരു അന്നൊരു പ്രീച്ചറോ അല്ലെങ്കിൽ കൗൺസിലിങ്ങോ ഒരു നടത്തുന്നൊരു വ്യക്തിയോ അല്ലെങ്കിൽ വീടുകളിൽ പ്രാർത്ഥന നടത്തുന്ന വ്യക്തിയോ ഒന്നുമല്ല. സാധാരണ ഒരു കരിസ്മാറ്റിക്കാരൻ, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും, പേഴ്സണൽ പ്രയർ നടത്തും, ബൈബിൾ വായിക്കും എന്ന് വിട്ട് അതിനപ്പുറത്തേക്ക് വേറെ ശുശ്രൂഷ തലത്തിൽ വേറെ ഒന്നും ചെയ്യാൻ എനിക്കറിയില്ല. ആ കുത്തിരുന്ന് പ്രാർത്ഥിക്കാൻ അറിയാം, അതല്ലാതെ വേറെ ഒന്നും അറിയില്ല. അങ്ങനെ 2006 മുഴുവൻ സമയം കർത്താവിന് വേണ്ടി മാറി നിന്നു. അപ്പോൾ ഞാൻ കുറേ അധികം ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്. പ്രിൻറ്റിങ് ഇങ്കിൻ്റെ മാനുഫാക്ചറിങ് ഉണ്ടായിരുന്നു, പിന്നെ ജ്വല്ലറി ഉണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ബിസിനസ്സിനകത്ത്. ഞാൻ ചെയ്ത ബിസിനസ്സുകളെല്ലാം വൈൻഡപ്പ് ചെയ്ത് ഫുൾ ടൈം കർത്താവിന് വേണ്ടി ഇറങ്ങി. ആ സമയത്ത് മറ്റെല്ലാവർക്കും ഭയങ്കര കൺസേൺ ആയിരുന്നു, ഞാൻ എന്തിനു വേണ്ടിയാണ് ഫുൾ ടൈം ആയിട്ട് മാറി നിൽക്കുന്നത്. ഞാനങ്ങനെ തിരക്കുള്ള ശുശ്രൂഷകനെ അല്ല, കാരണം ഞാൻ ഒരു സ്ഥലത്തും റീച്ച് ചെയ്യാൻ പോകുന്നത് ഒരാളല്ലായിരുന്നു. പക്ഷേ കർത്താവിനെ വിളിച്ചു, കർത്താവിന് ഉത്തരം നൽകി. ഞാൻ മുഴുവൻ സമയം മാറി നിൽക്കാമെന്ന് അങ്ങനെ മാറി നിന്നു. ആകെ ചെയ്തുകൊണ്ടിരുന്നത് കാലത്തേറ്റ്, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് സ്ഥലം, കുറേ അധികം നിത്യാരാധന സെൻറ്റേഴ്സുള്ള സ്ഥലമാണ് തൃശ്ശൂർ. കാലത്ത് മുതൽ രാത്രി വരെ ഏതെങ്കിലും ഒരു നിത്യാരാധന സെൻറ്ററിൽ കയറിയിരിക്കും. അതിനുശേഷം 2 മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് മാറിയിരിക്കും. കാരണം ഒരു സ്ഥലത്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിക്കാതിരിക്കാൻ വേണ്ടി മാറി മാറി രാത്രി 8:30 അവസാനത്തെ നിത്യാരാധന ക്ലോസ് ചെയ്യുന്നോളം വരെ ആരാധന സന്നിധിയിലിരിക്കും, തിരിച്ച് വീട്ടിൽ പോരും. സാധാരണ ഓഫീസിൽ പോകുന്ന പോലെ കാലത്തേറ്റ് പോവും, രാത്രി തിരിച്ചു വരും. ഇതായിരുന്നു എൻ്റെ റുട്ടീൻ. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഈ ആരാധനയിരുന്ന ഭാര്യയും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകും? എല്ലാവരും ഒരു സംശയമായിരുന്നു. പക്ഷേ എനിക്ക് ശക്തമായി എനിക്കറിയാമായിരുന്നു, ആദ്യം അവിടുത്തെ രാജ്യനീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിലിരുന്നു, എല്ലാ കാര്യങ്ങളും കർത്താവ് ക്രമപ്പെടുത്താൻ തുടങ്ങി. വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും കർത്താവ് ക്രമപ്പെടുത്തി. വേറെ വേറെ ഒരു ഇൻകം ഇല്ലാതെ തന്നെ എല്ലാ കാര്യങ്ങളും കർത്താവ് ക്രമപ്പെടുത്തി തുടങ്ങി. അതിനുശേഷം ഒരു ദിവസം എൻ്റെ ഇടവ പള്ളിയിൽ കുർബാനയ്ക്ക് ഇരുന്നപ്പോൾ ഒരു അച്ഛൻ അച്ഛൻ മിഷണറി അനുഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അച്ഛൻ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു, ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന മണിപ്പൂരിൽ മാറാമെന്ന ഗോത്രത്തിൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, അവിടെ കോളേജുണ്ട്, സ്കൂളുണ്ട്, ഹോസ്റ്റലുണ്ട്, ആശുപത്രിയുണ്ട്, പല കാര്യങ്ങൾ പറഞ്ഞു. അവസാനം പറഞ്ഞ് ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന സ്ഥലത്ത് ബൈബിളില്ലാന്ന് പറഞ്ഞു. കുർബാന കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛനെ ഞാൻ ചെന്ന് കണ്ടു. അച്ഛനോട് പറഞ്ഞു, ആ ബൈബിള് പ്രിൻ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ, ഞാനന്ന് ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാന്നുള്ള നിലയ്ക്ക് അച്ഛൻ അപ്പം തന്നെ പറഞ്ഞു, ആ ചെയ്ത് തന്നാൽ വളരെ സന്തോഷമായിരിക്കും. അച്ഛൻ പ്രിൻ്റ് ചെയ്ത് തരണം എന്നല്ല പള്ളിയിൽ പറഞ്ഞത്, പക്ഷേ ഇല്ലയെന്ന് മാത്രം പറഞ്ഞത്. പക്ഷേ കർത്താവ് ഒരു ഭാരം തന്നു ആ ബൈബിൾ അടിച്ചു കൊടുക്കാനായിട്ടുള്ളത്. അങ്ങനെ ആ ബൈബിൾ പ്രിൻ്റ് ചെയ്ത് 2010 പ്രിൻ്റ് ചെയ്ത് അതുവഴി എത്തിച്ചു കൊടുത്തു. അതിനുശേഷം നോർത്ത് ഈസ്റ്റിലത്തെ, അതായത് ആസാമിലത്തെ ഒരു ബൈബിൾ പ്രിൻ്റ് ചെയ്തു. അങ്ങനെ പല ഭാഷകളിലത്തെ ബൈബിളുകൾ പ്രിൻ്റ് ചെയ്യാനായിട്ട് കർത്താവ് ഉപകരണമാക്കി. ആദ്യം പ്രിൻ്റ് ചെയ്തിരുന്ന ഡിവൈൻ പ്രിൻ്റേഴ്സിലായിരുന്നു. ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ബൈബിളുകൾ പ്രിൻ്റ് ചെയ്ത് തരാൻ പറ്റാത്ത വിധത്തിലായി, കാരണം അത്രയും ബൈബിൾ ഞങ്ങൾക്ക് ആവശ്യമായിട്ട് വന്നു. അങ്ങനെ ബൈൻഡിങ് എല്ലാം ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. ഈ ഡിവൈനിൽ മാത്രം പ്രിൻറ്റിങ് മാത്രം നടത്തിയിട്ട് പോലും ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ബൈബിൾ പ്രിൻ്റ് ചെയ്ത് തരാൻ പറ്റാതെ ആയപ്പോൾ ചങ്ങനാശ്ശേരി രൂപതയുടെ പ്രസ്സിൽ പ്രിൻറ്റിങ് തുടങ്ങി. അങ്ങനെ 2 സ്ഥലത്ത് പ്രിൻ്റ് ചെയ്യുന്നു, ഒരു സ്ഥലത്ത് ബൈൻഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അവിടെ രണ്ടിടത്തും പ്രിൻ്റ് ചെയ്തിട്ടും ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ബൈബിൾ കിട്ടാതെ വന്നപ്പോൾ ഒരു പ്രൈവറ്റ് പ്രസ്സിൽ, അങ്കമാലിൽ പ്രൈവറ്റ് പ്രസ്സിലും കൂടെ പ്രിൻറ്റ് ചെയ്യാൻ തുടങ്ങി. ഞാൻ 3 സ്ഥലങ്ങളിൽ പ്രിൻറ്റ് ചെയ്യുന്നു, ഒന്നിച്ച് ഒരൊറ്റ സ്ഥലത്ത് ബൈൻഡ് ചെയ്യുന്നു. അങ്ങനെ 2015 ആയപ്പോഴേക്കും ആ ഒരു സെൻറ്ററിലത്തെ മൂന്നാമത്തെ ആ പ്രൈവറ്റ് പ്രസ്സ് നമ്മൾ വാടകയ്ക്ക് എടുത്ത് അത് വിൽക്കാൻ പോകാമെന്ന് കേട്ടപ്പോൾ ആ പ്രസ്സിലത്തെ എല്ലാ മെഷീനുകളും നമ്മൾ മേടിച്ചു. ആ പ്രസ്സിൽ നമ്മൾ പ്രിൻറ്റിങ് ആരംഭിച്ചു. അങ്ങനെ 2015 നമ്മൾ സ്വന്തമായിട്ട് പ്രസ്സായി. സ്വന്തമായിട്ട് പ്രസ് എന്ന് പറഞ്ഞാൽ പ്രിൻറ്റിങ് പ്രസ്സുകളെല്ലാം ആയി, പ്രിൻറ്റിങ് തുടങ്ങി. 2016 ആയപ്പോഴേക്കും 50,000 ബൈബിൾ വെച്ച് എല്ലാ മാസവും അടിക്കത്തക്കവണ്ണം കർത്താവ് വളർത്തി. 2017 ആയപ്പോഴേക്കും ഒരാൾ വാടകയ്ക്കായതുകൊണ്ട് സ്വന്തമായിട്ടൊരു സ്ഥലം ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞു, തമിഴ്നാട്ടിൽ തേനി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അങ്ങനെ തമിഴ്നാട്ടിലെ തേനിയിൽ ഒരു സ്ഥലം നമുക്ക് ഫ്രീ ആയിട്ട് 10 ഏക്കർ പ്രസ്സ് പണിയാനായിട്ടുള്ള സ്ഥലം തന്നു. ഇപ്പോൾ അവിടുത്തെ പ്രിൻറ്റിങ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതായത് അല്ല പ്രസ്സിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം 2019 ആകുമ്പോഴേക്കും അവിടുത്തെ എല്ലാ പണികളും കഴിയും. ഇപ്പോൾ പ്രസ്സിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പണി മുഴുവൻ കഴിയാന്നുണ്ടെങ്കിൽ ഏകദേശം 5 ലക്ഷത്തിന് മേലെ ബൈബിൾ എല്ലാ മാസവും അടിക്കത്തക്ക വണ്ണം കർത്താവ് വളർത്തും. Praise the Lord. Hallelujah, hallelujah. ഇത് ഞാൻ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, ഇതാണ് പ്രത്യേകിച്ച് ഒരു കഴിവുകളോ ഒന്നുമില്ല. അതായത് ഇതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കഴിവുകളെന്ന് പറയാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷെ കർത്താവിൻ്റെ സന്നദ്ധിയിലിരുന്നു കർത്താവ് വളർത്തി. ഒരു Mission ന് വേണ്ടി മിഷനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ യെസ് ലോർഡ് എന്ന് മാത്രം പറഞ്ഞാൽ മതി, കർത്താവ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തോളും. അതാണ് എനിക്ക് ഇത്ര നാളത്തെ അനുഭവം. അത് മിഷന് ഞാൻ ചെറുപ്പം മുതലേ പോയി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ ജിസിയുത്തിലായിരുന്ന സമയത്ത് 92-ലാണ് ആദ്യമായിട്ട് വാരണാസിയിൽ പോയത്. വാരണാസിയിൽ അന്ന് ജിസിയുത്തിന് കേരളത്തിൽ പുറത്തൊരു ഒറ്റ സ്ഥലത്ത് പോലും പ്രെയർ ഗ്രൂപ്പുകളില്ല. ആ സമയത്ത് 92-ൽ വാരണാസിയിൽ പോയി. വാരണാസിയിൽ വെച്ചുണ്ടായ ഒരു കൊച്ചു അനുഭവമാണ് എന്നെ മിഷനിലേക്ക് ഇത്രമാത്രം നയിച്ചത്. മിഷൻ യാത്രകൾ പലപ്പോഴും പലരും മിഷണറിമാരാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് എൻ്റെ ഒരു ഈ ഒരു അനുഭവം. അങ്ങനെ 92-ൽ അങ്ങനെ ഒരു മാസത്തേക്ക് വേണ്ടിയിട്ടാണ് വാരണാസിയിൽ പോയത്. അത് കാശി എന്ന് പറഞ്ഞ സ്ഥലം, ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം. കാശിയിൽ ഒരു മാസത്തേക്ക് വേണ്ടി പോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ സമയത്ത് ഞാൻ ഭയങ്കര തിരക്കായിട്ട് ബിസിനസ്സിൽ ആക്റ്റീവായിട്ട് നിന്ന സമയമായിരുന്നു. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഒരു മാസം നിൽക്കുകയെന്ന് പറഞ്ഞ് 2 മാസം അടുപ്പിച്ച് അവിടെ നിന്നു. ആ സമയത്തുണ്ടായ ഒരു കൊച്ചനുഭവം, ഞങ്ങൾ ഓരോ ഗ്രാമങ്ങളിൽ മാറി മാറി അച്ഛന്മാർ പോകുമ്പോൾ കൂട്ടത്തിൽ പോവും കുർബാനയുടെ സമയത്തൊക്കെ. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ഇൻറ്റീരിയർ വില്ലേജിലേക്ക് അച്ഛൻ പോയപ്പോൾ അച്ഛൻ്റെ കൂടെ ഞങ്ങൾ പോയി. ഞങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ സംസാരിച്ചുകൊണ്ടിരുന്ന ഭാഷ ഭോജ്പൂരി എന്ന് പറഞ്ഞിട്ടൊരു ഭാഷയായിരുന്നു. ആ ഭാഷയിൽ ഹിന്ദി തന്നെ ഞങ്ങൾക്ക് അറിയില്ല, ഭോജ്പൂരി ഭാഷ ഒട്ടും അറിയില്ല. അപ്പോൾ ആ സ്ഥലത്ത് ഞങ്ങൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നു. അച്ഛൻ ബലിയർപ്പിക്കാനായിട്ട് കയറുന്നതൊക്കെ മുന്നുള്ള ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഓരോരുത്തർ അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥന സഹായം ചോദിച്ചു തന്നു. അപ്പോൾ ഞങ്ങളവിടെ മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, കേരളത്തിൽ നിന്ന് അച്ഛൻ അത്ര കരിസ്മാറ്റിക് കൊണ്ട് അത്ര ഫോറായിരുന്നില്ല. അച്ഛൻ പറഞ്ഞു, കേരളത്തിൽ രണ്ട് കരിസ്മാറ്റിക്കാർ വന്നിട്ടുണ്ട്, അവരോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അവിടേക്ക് ചെന്നോളാൻ പറഞ്ഞു. അങ്ങനെ വരുന്ന പ്രാർത്ഥനാ സഹായം ചോദിച്ചു വന്ന ആൾക്കാരെ മുഴുവൻ ഞങ്ങളുടെ അടുത്തേക്ക് വിട്ടു. ഞങ്ങൾക്കാണെങ്കിൽ ഭാഷ ഒന്നും അറിയില്ല. ഞങ്ങൾ വരുന്ന ആൾക്കാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അന്ന് ജന്മനാ കണ്ണ് കാണാത്ത ഒരു കൊച്ചിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. കർത്താവ് അവിടെ അത്ഭുതകരമായിട്ട് പ്രവർത്തിച്ചു. Praise the Lord, hallelujah. അതിനു മുന്നേ നാട്ടിൽ ഒരു തലവേദനയ്ക്ക് പോലും പ്രാർത്ഥിച്ചിട്ട് തലവേദന മാറിയായിട്ട് ആരും സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല. പക്ഷെ മിഷനിൽ വെച്ച് ഈ ഒരു കർത്താവ് ഭയങ്കര ആക്റ്റീവാണ്. ഒരു വരങ്ങളില്ലാത്ത ആൾക്കാരും മിഷനിൽ ചെന്നിട്ടുണ്ടെങ്കിൽ കർത്താവ് വരങ്ങൾ പ്രകടമായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഫിയാത്ത് മിഷനകത്ത് തന്നെ പലരും, അതായത് ഇവിടെ പല വളർച്ചാ ധ്യാനവും വരദാനങ്ങളുടെ വളർച്ചാ ധ്യാനവും വരദാനങ്ങൾക്ക് വേണ്ടിയുള്ള ധ്യാനങ്ങളൊക്കെ കൂടിയിട്ടും വരങ്ങൾ പ്രകടമാവാത്തവർ പലരും ഫിയാത്ത് മിഷൻ്റെ കൂടെ ഒരു മാസത്തേക്കോ അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കോ മിഷനിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാ വരങ്ങളും പ്രകടമാവും. Praise the Lord, hallelujah, hallelujah. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മിഷനറി ആവാൻ വേണ്ടി പ്രത്യേകിച്ച് കഴിവുകളൊന്നും പ്രത്യേകിച്ച് ആവശ്യമില്ല. ഫിയാത്ത് മിഷനകത്ത് ഇപ്പോൾ കുറേ അധികം പേരുണ്ട്. ഇപ്പോൾ മൊത്തം ഇപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു 50,000 ബൈബിളൊക്കെ വെച്ച് അടിക്കുന്നു പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ബൈബിൾ അടിക്കുന്നത് കുറവാണ്. കാരണം ഇവിടുന്ന് തേനിക്ക് മാറ്റുന്നതുകൊണ്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് വൈൻഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ട് പേപ്പറുകൾ എടുക്കുന്നില്ല. പക്ഷേ പറഞ്ഞു വന്നത്, പ്രത്യേകിച്ച് നമ്മുടെ ഓരോരുത്തരും കഴിവ് നോക്കിയിട്ടല്ല, കർത്താവിൻ്റെ അഭിഷേകം, കർത്താവിൻ്റെ യെസ് പറയുക, കർത്താവ് ബാക്കിയെല്ലാം ചെയ്തോളും. കർത്താവിന് ഒരാളാവശ്യമുണ്ട് കർത്താവിനോട് ശുശ്രൂഷ ചെയ്യാനായിട്ട്. ഒരാൾ സമർപ്പണത്തോടുകൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കർത്താവ് ബാക്കിയെല്ലാം ചെയ്യും. ഇപ്പോൾ 20 ഭാഷ, ആഫ്രിക്കൻ ഭാഷകളിലൊന്നും 20 ഭാഷകളിലായി ഇപ്പോൾ മൊത്തം നമ്മൾ പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഇനി വർക്കുകൾ ബാക്കി ഭാഷകളിലൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ അവസാനം പിന്നെ ഇനി വരാൻ പോകുന്നത് മണിപ്പൂരിൽ തന്നെ കുക്കി എന്ന് പറഞ്ഞൊരു ഭാഷയിലാണ് വരാൻ പോകുന്നത്. ആഫ്രിക്കയിലെ പല രാഷ്ട്രങ്ങളിലത്തെയും പല ഭാഷകളിൽ കർത്താവ് ഞങ്ങളായിട്ട് ബന്ധപ്പെട്ട് പല ഭാഷകളിലത്തെ ബൈബിളുകളും ചെയ്യാനുള്ള ഏകദേശം 5 ഭാഷകളിൽ ആഫ്രിക്കയിൽ മാത്രം അതിൻ്റെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം പുതിയ സ്ഥലത്ത് വെച്ച് പ്രിൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണം. Praise the Lord, hallelujah. സാധാരണ മിഷനിലേക്ക് ബാക്കി ഞങ്ങൾ സാധാരണ ക്ഷണിക്കുമ്പോൾ എല്ലാവരും പറയാറുള്ള ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് ഭാഷയില്ല, ഞങ്ങൾക്ക് മിഷനിൽ പോയി എന്താ ചെയ്യാൻ പറ്റുക. ഈ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്. ഇപ്പം ഞാൻ സാധാരണ എവിടെയൊക്കെ പോയാലും ഞാൻ എല്ലാവരെയും മിഷനിലേക്ക് ക്ഷണിക്കും. കാരണം ഏറ്റവും കൂടുതൽ അവിടേക്കാണ് ആൾക്കാർ ആവശ്യം. അപ്പോൾ മിഷനിലേക്ക് ക്ഷണിക്കുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് കഴിവില്ല, കഴിവില്ല എന്നുണ്ടെങ്കിൽ ഈ കഴിവില്ലാത്ത എന്നെ കർത്താവ് ഉപയോഗിച്ചെങ്കിൽ, അതായത് ഞാനൊരു പ്രീച്ചറായിരുന്നില്ല മുഴുവൻ സമയം ശുശ്രൂഷകനായ സമയത്ത്, പക്ഷേ ഇപ്പോൾ കർത്താവ് അത്രയധികം ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഭാഷയുടെ കാര്യം, ഞാൻ ഒരു അത്ഭുതം, 2-3 അത്ഭുതങ്ങൾ പറയുകയാണ് നിങ്ങളുടെ മുന്നിൽ. കർത്താവ് ഇന്നും ആക്റ്റീവാണ്. കർത്താവ് എല്ലാ അത്ഭുതവും ചെയ്യാൻ തയ്യാറാണ്. നമ്മളുണ്ടായാൽ മാത്രം മതി, നമ്മളുടെ സന്നദ്ധ മാത്രം ഉണ്ടായാൽ മതിയായി. Praise the Lord, hallelujah. ഒരിക്കൽ ഞാൻ ജർമ്മനിയിൽ പോയപ്പോൾ, ജർമ്മനിയിൽ ഞാൻ ചെന്നിട്ടുള്ളത് ക്ലാസ് എടുക്കാൻ വേണ്ടി പോയിട്ടുള്ളതല്ല, പ്രിൻറ്റിങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു ആവശ്യത്തിന് വേണ്ടി പോയതാണ് ജർമ്മനിയിൽ. ചെന്നന്ന് തന്നെ ഒരു ധ്യാനമന്ദിരം, ജർമ്മൻ ഭാഷയിൽ നടക്കുന്നൊരു ധ്യാനമന്ദിരം ഉണ്ടായിരുന്നു അവിടെ. ആ ധ്യാനമന്ദിരത്തിലെ സിസ്റ്റർ ഞാൻ വന്നതായിട്ട് അറിഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇവിടെ 2 മണിക്കൂർ ക്ലാസ് എടുക്കാൻ വരണമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം. അപ്പോൾ ഞാൻ സിസ്റ്ററോട് അപ്പോൾ തന്നെ പറഞ്ഞു, ഞാനൊരു പ്രീച്ചറോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നുമല്ല, ഞാൻ വേറെ കാര്യത്തിന് വന്നിട്ടുള്ളതാണ്. സാധാരണ ഞാനിപ്പോൾ ബാക്കി സ്ഥലങ്ങളിൽ, ആഫ്രിക്കയിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ പോകാന്നുണ്ടെങ്കിൽ ഒരു വാക്കോ രണ്ടോ വാക്കോ പഠിക്കും. Thank you, welcome, അങ്ങനത്തെ ഏതെങ്കിലും ഭാഷകൾ ആ സ്ഥലത്ത് ചെന്ന് സംസാരിക്കാനായിട്ട് 2 വാക്കെങ്കിലും പഠിക്കും. ഞാൻ ജർമ്മനിയിൽ പോയിട്ടുള്ളത് അങ്ങനത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയിട്ടുള്ളതല്ലാത്തതുകൊണ്ട് ഒറ്റ വാക്ക് പോലും എനിക്ക് ജർമ്മനിൽ അറിയില്ല. അങ്ങനെ പിറ്റേ ദിവസമാണ് ക്ലാസ്. തലേദിവസം എത്തി നേരെ അവരുടെ മുന്നിലെത്തിയപ്പോൾ തന്നെ ഓരോ മാസവും ക്ലാസ് എടുക്കാൻ വരുന്നവരുടെ ഫോട്ടോയും അവരുടെ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. ഞാൻ ചെന്ന ദിവസത്തെ മാത്രം ഡീറ്റെയിൽസ് ഇല്ല. അന്നാരോ വരാൻ നിന്നിട്ടുള്ളത് വരാതിരുന്നതെന്നോ നമുക്കറിഞ്ഞുകൂടാ. ഏതായാലും അന്നത്തേക്ക് ആളില്ല. ഷോർട്ട് നോട്ടീസാണ്. തലേദിവസം പറഞ്ഞു, ഞാൻ തന്നെ ചെന്നു, പിറ്റേ ദിവസം ക്ലാസ്സാണ്. അങ്ങനെ ഒരു ജർമ്മൻ അച്ഛനാണ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പോകുന്നത് ക്ലാസ്. അച്ഛൻ ട്രാൻസ്ലേഷൻ തുടങ്ങി. കുറച്ച് നേരം കഴിഞ്ഞ് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നില്ല. അച്ഛൻ ഒരു അക്ഷരം, അതായത് അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കും, ഞാൻ ഇംഗ്ലീഷിൽ പറയും, അച്ഛനൊന്നും ട്രാൻസ്ലേറ്റ് ചെയ്യുന്നില്ല. അങ്ങനെ ഞാനത് മൊത്തം ക്ലാസ് മൊത്തം എടുത്ത് അവസാനിച്ചു. ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാമ്പുടിക്കാൻ പോയി. കാമ്പുടിക്കാൻ പോയ സമയത്ത് അച്ഛൻ പറഞ്ഞു, ജർമ്മൻ ഭാഷയിൽ കൺക്ലൂഡ് ചെയ്ത് നന്നായി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛനോട് പറഞ്ഞു, എനിക്ക് ജർമ്മൻ ഭാഷ ഒരു വാക്ക് പോലും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ വന്നു, ജർമ്മൻ ഭാഷയിൽ കൺക്ലൂഡ് ചെയ്ത് നന്നായെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അധികം വാശി പിടിക്കാൻ നിന്നില്ല, പ്രൈസലോട് പറഞ്ഞ് അവസാനിപ്പിച്ചു. പ്രൈസലോ, ഹല്ലേലൂയ. ഈ ഒരു അത്ഭുതം ചെയ്തിട്ടുള്ളത്, ഈ അത്ഭുതം മനസ്സിലാക്കിയിട്ടുള്ളത് ഞാൻ മാത്രമാണ്. പ്രൈസലോ, ഹല്ലേലൂയ. അതിനുശേഷം ഞാൻ അതിന് മുന്നേ ആരെന്നെ ക്ലാസ് എടുക്കാൻ വിളിച്ച് അങ്ങനത്തെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഫിയാത്ത് മിഷനിൽ വേറെ ആരെങ്കിലും പറഞ്ഞുകൂടെ ചെയ്യുക സാധാരണ. അതിനുശേഷം ഞാൻ എവിടേക്ക് വിളിച്ചാലും പോകും. കാരണം കയറി നിന്ന കർത്താവ് ആവശ്യമായിട്ടുള്ളത് ആ ജനത്തിന് ആവശ്യമായിട്ടുള്ള കർത്താവ് കൊടുക്കാറുണ്ട്. പ്രൈസലോ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ഭാഷ മിഷണറിമാർക്ക് ഒരു പ്രധാനപ്പെട്ട ഘടകമല്ല, ആർക്കും മിഷനിലേക്ക് പോവാം. പ്രൈസലോ, ഹല്ലേലൂയ. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതേപോലെ ഇഷ്ടംപോലെ അനുഭവങ്ങൾ പറയാനുണ്ട്. ഒരിക്കൽ ഞാൻ ആഫ്രിക്കയിൽ ചെന്നപ്പോൾ എനിക്കങ്ങനെ വൺ ഡേ പ്രോഗ്രാം നടത്തി അധികം പരിചയമില്ലാത്ത ഒരാളാണ്. ചെന്നപ്പോൾ അവിടുത്തെ അച്ഛൻ വൺ ഡേ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ കൂടെയുള്ള ആൾക്കാന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ ബാക്കിയുള്ള ആൾ, എനിക്കാണെങ്കിൽ വൺ ഡേ പ്രോഗ്രാം നടത്തി പരിചയമില്ല. പക്ഷേ അച്ഛൻ അവിടെ അനൗൺസ് ചെയ്ത് വലിയ കാര്യത്തിൽ വൺ ഡേ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെന്നു, അങ്ങനെ വൺ ഡേ പ്രോഗ്രാം തുടങ്ങി. 3 മണിക്ക് അവസാനിപ്പിക്കണം. 3 മണി ആയപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്, രോഗശാന്തി പ്രാർത്ഥന നടത്തിയില്ലല്ലോ, കരിസ്മാറ്റിക് പ്രാർത്ഥനയല്ലേ എന്നുള്ളതിലേക്ക്. പെട്ടെന്ന് ഒരു വാക്കുകൊണ്ട് പെട്ടെന്നൊരു രോഗശാന്തി പ്രാർത്ഥന, ഒരു മിനിറ്റ് പോലും എടുക്കാത്തൊരു രോഗശാന്തി പ്രാർത്ഥന നടത്തി. കാരണം അത് നടത്താണ്ട് പറ്റില്ലല്ലോ. കൂടി ഉണ്ടായിരുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവിടെ കെമേറു എന്ന് ഭാഷ സംസാരിക്കുന്ന സ്ഥലമാണ്. ആള് കൗൺസിലിങ്ങിനിരുന്നു. ജനങ്ങളാണെന്നുണ്ടെങ്കിൽ കെമേറു മാത്രം അറിയുന്നത്, കൗൺസിലിങ്ങിന് പോയിട്ടുള്ള ആൾക്ക് മലയാളം മാത്രം അറിയുന്ന ആൾ കെമൂറ് ഭാഷയിൽ അവിടുത്തെ ജനങ്ങൾ കൗൺസിലിങ്ങിന് കാര്യങ്ങൾ പറയും. ഇവിടെ നിന്ന് പോയിട്ടുള്ള എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരൻ മലയാളത്തിൽ അവർക്ക് ഉപദേശം കൊടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കും. ഇത് കൗൺസിലിംഗ് അങ്ങനെ ഒരു ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുന്നു. വൺ ഡേ പ്രോഗ്രാം നടത്തി, ഒരു പരിചയമില്ലാത്ത ഞാൻ വൺ ഡേ പ്രോഗ്രാമും നടത്തി. അത് കഴിഞ്ഞതിന് ശേഷം സാക്ഷ്യം പറയാനുള്ളവർ വരാൻ പറഞ്ഞു. സാക്ഷ്യം പറയാനുള്ളവർ വരാൻ പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരും ഇവിടേക്ക് പോന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ പറഞ്ഞത് ട്രാൻസ്ലേറ്റർ പറഞ്ഞിട്ടുള്ളത് തെറ്റിന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വീണ്ടും ആവർത്തിച്ചു, സാക്ഷ്യം പറയാനുള്ളവർ മാത്രം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് പോന്നേക്കാണ്. അപ്പോൾ ഞാനപ്പോൾ അവിടെ നിന്ന് വേഗം മാറി, തലവേദന മാറി, സന്തോഷം കിട്ടിയെന്ന് പറയാനുള്ളതിലേക്ക് ഞാൻ മാറിയിരുന്നു. അപ്പോൾ ട്രാൻസ്ലേറ്റർ, അപ്പോൾ ആദ്യത്തെ ആൾ വന്നു, സാക്ഷ്യം പറയാൻ തുടങ്ങി, കുമ്പിട്ടു, എഴുന്നേറ്റു, പിന്നെ ഡാൻസ് തുടങ്ങി. അച്ഛനാണെന്നുണ്ടെങ്കിൽ ഓടിപ്പോയിട്ട് ക്യാമറ എടുത്തു വന്നു. അപ്പോൾ മനസ്സിലായി എന്തൊരു വലിയ അനുഭവം നടന്നിട്ടുണ്ടെന്നുള്ളത്. ആ സഹോദരിക്ക് വർഷങ്ങളായിട്ട് കുമ്പിടാൻ പറ്റാതെ നിന്നിരുന്ന ചേച്ചിയായിരുന്നു. കർത്താവ് തൊട്ടു. അതായത് രോഗശാന്തി പ്രാർത്ഥന പോലും നടത്താൻ മറന്നിട്ട് ഒരു മിനിറ്റ് കൊണ്ട് നടത്തിയിട്ടുള്ള രോഗശാന്തി പ്രാർത്ഥന നടത്തിയതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കൗൺസിലിംഗ് അനുഭവങ്ങളെ കുറിച്ചുള്ള സാക്ഷ്യങ്ങൾ, പിന്നെ രോഗശാന്തിയുടെ സാക്ഷ്യങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ ശേഷം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം, നമ്മൾ ഇതൊന്നും നമ്മുടെ കാലിബർ കൊണ്ടൊന്നല്ല, കർത്താവ് റെഡിയാണ് അത്ഭുതം ചെയ്യാനായിട്ട്. നമ്മൾ വചനം പ്രഘോഷിക്കുക, കർത്താവ് വചനം സ്ഥിരീകരിക്കും, അത്ഭുതങ്ങളിലൂടെ സ്ഥിരീകരിക്കും. Praise the Lord, hallelujah, hallelujah. ഇനി അതായത് ഇതാണ് Mission. അതായത് വേറെ ഒന്നുമില്ല, എനിക്കൊന്നും അറിയില്ല കർത്താവ്, ഞാൻ റെഡിയാണ്, ബാക്കിയെല്ലാം കർത്താവ് ചെയ്യും. ഇതിനൊരു ഉദാഹരണമാണ് ഫിയാത്ത് Mission. കാരണം ഈ ബാക്കിയുള്ളവരെ പോലെ ഞങ്ങൾക്ക് ഒരാൾ പോലും അത്ര കാലിബറുള്ള ആൾക്കാർ ഫിയാത്ത് മിഷനകത്തില്ല. പക്ഷേ 20 ഭാഷയിൽ ബൈബിൾ അടിക്കുന്നുണ്ട്. Praise the Lord. പിന്നെ ഒരു സാധാരണ ഉണ്ടാകുന്ന സംശയമാണ് സാമ്പത്തിക കാര്യം, എങ്ങനെ പോവുക. ഫിയാത്ത് മിഷനിലെ സ്റ്റാർട്ടിങ് സമയങ്ങളിൽ പോകുമ്പോൾ ഒരു പൈസ കയ്യിലില്ലാണ്ടാണ് എല്ലാ സ്ഥലങ്ങളിലേക്കും പോവുക. ബാക്കി കാര്യങ്ങളെല്ലാം കർത്താവ് ക്രമപ്പെടുത്തും. അതായത് ഒരിക്കൽ ഗുവാഹട്ടിയിൽ, അതായത് നോർത്ത് ഈസ്റ്റിലെ പല സ്ഥലങ്ങളിലേക്കും പോവുകയാണ്. അപ്പോൾ മിഷനിൽ പോണ സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന 250 രൂപയാണ് ആകെ. 2 പേരാണ് പോണത്. ഞങ്ങൾ കുർബാന മിസ്സാതിരിക്കാനായിട്ട് ബ്രേക്ക് ചെയ്യേണ്ടത് പോവുക. ഇവിടെ നിന്ന് മദ്രാസ് വരെ ആദ്യം എടുക്കും. അപ്പോൾ മദ്രാസിലിറങ്ങി കുർബാനയ്ക്ക് പോകും, തിരിച്ച് വീണ്ടും അടുത്ത ട്രെയിനിൽ കയറും, കൽക്കട്ടയിലെത്തും, കൽക്കട്ടയിലിറങ്ങി കുർബാന കാണും, തിരിച്ച് കയറും, അങ്ങനെ ഗുവാഹട്ടി പോകും, അങ്ങനെ പോവുക. അപ്പോൾ ടിക്കറ്റ് അവിടെ വരെയുള്ള ടിക്കറ്റ് ഉണ്ട്, ബാക്കിയൊന്നും കയ്യിലില്ല. ഇവിടുന്ന് പോകുമ്പോൾ മിഷനിലെത്തി അവിടെ ആവശ്യമുള്ളത് കൊണ്ട് എല്ലാ പൈസയും ഏൽപ്പിച്ച് കയ്യിൽ 250 രൂപ രണ്ടാൾ പോവുകയാണ്. മദ്രാസ് വരെ എത്തുമ്പോഴേക്കും വെള്ളം കുടിച്ച് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴേക്കും ആ പൈസ കഴിയും. കുർബാനയ്ക്കുള്ള ഓട്ടോറിക്ഷയും പോയിട്ടുണ്ടെങ്കിൽ പൈസ കഴിഞ്ഞു. ചെന്ന് പ്രാർത്ഥന തുടങ്ങി. വേറെ ഞങ്ങൾക്ക് അന്ന് ഇപ്പോഴത്തെ കാര്യമല്ല വേണ്ടത്, ഫിയാത്ത് Mission തുടങ്ങിയ സമയത്താണ്. ഒരാളായിട്ടും പരിചയമില്ല, ഒരാളും ചോദിക്കാനില്ല, ആകെയുള്ള 2-3 ATM card മാത്രമാണ്. ആരെയും വിളിക്കാനും പറ്റില്ല, ഇത് വിളിച്ച് ചോദിക്കാനായിട്ട് പറ്റിയ കാര്യമല്ലല്ലോ. ഞങ്ങളിങ്ങനെ മദ്രാസിൽ നിൽക്കുകയാണ്, വലിയ പൈസ തന്ന് സഹായിക്കണം. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ATM card ഏതെങ്കിലും ഒരെണ്ണം പ്രാർത്ഥിക്കും, 500 അടിക്കും, കർത്താവ് 500 തരും. അങ്ങനെ ഞങ്ങൾ ഗുവാഹട്ടിയിലെത്തും, സോറി അടുത്ത സ്ഥലത്തെത്തും. അടുത്ത സ്ഥലത്തെത്തുമ്പോൾ പ്രാർത്ഥിച്ചു തുടങ്ങും, കർത്താവ് ഞങ്ങൾക്ക് ഇന്ന് ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണമെന്നെങ്കിൽ പൈസ ഇല്ല. അപ്പോൾ അടുത്ത ATM card ഇടും. ഒരു ആരിടണേ എവിടെ നിന്ന് ഇടണേ ഒന്നും അറിഞ്ഞുകൂടാ. ആവശ്യമായിട്ടുള്ള പൈസകളൊക്കെ ഇങ്ങനെ തന്നോണ്ടിരുന്നു. അങ്ങനെ 30 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചെത്തി. Praise the Lord, hallelujah, hallelujah. അപ്പോൾ സാമ്പത്തികത്തെക്കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ കർത്താവ് അന്ന് മുതൽ, ഞാൻ മുഴുവൻ സമയം ശുശ്രൂഷയ്ക്ക് ഇറങ്ങി അന്ന് മുതൽ ഇന്ന് വരെ അത്ഭുതങ്ങളാണ്. ഈ 50,000 ബൈബിൾ അടിക്കാന്ന് പറഞ്ഞാൽ 50,000 ബൈബിൾ സബ്സിഡൈസ് ചെയ്ത് കൊടുത്തു വരുമ്പോൾ തന്നെ ഏകദേശം 50 ലക്ഷത്തോളം പൈസ വേണം ഒരു മാസം ബൈബിളിന് മാത്രം. ബാക്കി ഇപ്പം മുഴുവൻ ആദ്യം ഞാൻ ഇറങ്ങി, അതിന് ശേഷം വേറെ കുറേ പേര് ഇറങ്ങി. ഇപ്പോൾ ഏകദേശം 100-350 പേരോളം ഫുൾ ടൈം ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. പല സ്ഥലങ്ങളിലിരുന്ന് മധ്യസ്ഥ പ്രാർത്ഥനയും ധ്യാനങ്ങളും ധ്യാനമന്ദിരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബൈബിളിൻ്റേതായിട്ടുള്ള ശുശ്രൂഷകളൊക്കെ ആയിട്ട് ഏകദേശം 350 പേരോളം ഫിയാത്ത് മിഷനിൽ ഫുൾ ടൈമേഴ്സ് ഉണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കണം. കയ്യിൽ 5 പൈസ ഞങ്ങൾക്ക് വരുമാനം എന്ന് പറഞ്ഞിട്ട് വേറെ കാര്യങ്ങളില്ല. കാരണം ബൈബിൾ കൂടുതലും ഫ്രീ ആയിട്ടോ അല്ലെങ്കിൽ പ്രിൻറ്റ് ചെയ്യുന്നതിനേക്കാളും വളരെ കുറച്ച് പൈസ കൊടുക്കണത്. മാഗസിൻ ഉണ്ട്, അത് ഫ്രീ ആണ്. ഞങ്ങൾ ചെയ്യുന്ന പല ധ്യാനങ്ങളും ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആണ്.
ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പൈസ കർത്താവ് അതാത് സമയങ്ങളിൽ ഞങ്ങളുടെ അക്കൗണ്ടിൽ എന്നും സീറോ ആയിരിക്കും. അതാത് ആവശ്യമായിട്ടുള്ള പൈസകൾ, ഈ നാളത്തേക്ക് പേപ്പർ മേടിക്കണം, 10 ലക്ഷം വേണം, 10 ലക്ഷം നാളത്തേക്ക് തരും. പിറ്റേ ദിവസം ഒരു പൈസ ആവശ്യമില്ല, വേറെ പൈസകളില്ല. അതേപോലെ ഓരോ ദിവസത്തേക്കും ആവശ്യമായിട്ടുള്ള പൈസകൾ അതാ ദിവസം തന്ന് ഫിയാത്ത് Mission നടത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ പരിചയ, ഞങ്ങൾ ഫിയാത്തിനെ കുറിച്ച് കേൾക്കുന്ന പല ഇവിടെ വെച്ച് കേട്ട പലരും ഉണ്ടായിരിക്കാം. ഞങ്ങളെക്കുറിച്ച് അറിയാവുന്നവർ വളരെ ചുരുക്കം പേരാണ്. പക്ഷേ കർത്താവ് ഞങ്ങളെ നടത്തുന്നുണ്ട്. Praise the Lord, hallelujah, hallelujah. എൻ്റെ പേഴ്സണൽ അനുഭവം രണ്ടെണ്ണം പറയാണ്. ഒരു വലിയൊരു അനുഭവം പറയാം. ആദ്യം ഒരിക്കൽ എനിക്കൊരു മെയിൽ വന്നു 2014. ബ്രദറിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം ഞാൻ സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തിരിച്ച് ഞാൻ മെയിൽ അയച്ചു, എനിക്ക് കുറേ അധികം ട്രാവൽ ചെയ്യുന്ന ആളാണ്, നോ പ്രോബ്ലം ബ്രദർ എന്ന് പറഞ്ഞിട്ട് മെയിൽ വന്നു, തിരിച്ചു വന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് കെനിയയ്ക്ക് പോകാൻ നിൽക്കുമായിരുന്നു. കെനിയയ്ക്ക് ഇന്ന ഡേറ്റിൽ പോകണം, ഇന്ന ഡേറ്റിൽ തിരിച്ചു വരണം എന്ന് പറഞ്ഞിട്ടുള്ള മെയിൽ അയച്ചു. 2 മണിക്കൂറിനുള്ളിൽ ടിക്കറ്റ് വന്നു. Praise the Lord, hallelujah, hallelujah. അന്ന് മുതൽ ഇന്ന് വരെ ലോകത്തിലെ ഏത് എയർപോർട്ടിൽ നിന്ന് ഏത് എയർപോർട്ടിലേക്കും, ലോകത്തിലെ ഏത് എയർപോർട്ടിൽ നിന്ന് ഏത് എയർപോർട്ടിലേക്കും, ഏത് ഫ്ലൈറ്റിലും ടിക്കറ്റ് മുഴുവൻ സ്പോൺസേഡാണ്. Praise the Lord, hallelujah, hallelujah. 2017 മാത്രം, 2017 മുന്നേ യാത്ര ചെയ്യാത്ത 17 പുതിയ രാഷ്ട്രങ്ങളിലേക്ക് കർത്താവ് നയിച്ചു. Hallelujah, hallelujah. ഞാൻ കഴിഞ്ഞ ആഴ്ച ചെന്നൈ പോയതും അതിന് മുന്നത്തെ ആഴ്ച ഹൈദരാബാദിൽ പോയതും നാളെ ഞാൻ സൗത്ത് അമേരിക്കയിൽ പനാമയ്ക്ക് പോണതും ഇതെല്ലാം ഈ ടിക്കറ്റുകളുമെയാണ്. Praise the Lord, hallelujah. ഇത് സാമ്പത്തികത്തെക്കുറിച്ച് ഒരു മിഷണറി ചിന്തിക്കേണ്ട കാര്യമില്ല. അത് കർത്താവ് അതാത് സമയങ്ങളിൽ എന്താണ് ആവശ്യം നമ്മൾ മിനിസ്ട്രി ചെയ്തുകൊണ്ടിരിക്കുക. കർത്താവ് അതാത് സമയങ്ങളിൽ മിനിസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള പൈസ തരും. അതിനു വേണ്ടി ഒരു സ്ഥലത്തും തെണ്ടി തിരിഞ്ഞ് നടക്കേണ്ട കാര്യങ്ങളില്ല. എന്താണ് ആവശ്യം കർത്താവ് അതാ സമയത്ത് തരും. Praise the Lord, hallelujah. Fiat mission ഇപ്പോഴുള്ള വണ്ടികളുടെ എണ്ണം എനിക്കറിയില്ല, അത്രയധികം വണ്ടികളുണ്ട് ഇപ്പോൾ. ഒറീസയിലായിട്ടാണെങ്കിലും പല സ്ഥലങ്ങളിലായിട്ടും പല കാര്യങ്ങൾക്കായിട്ടുള്ള പല ജാതി വണ്ടികൾ ഓരോ സമയം പുതിയതൊന്നുമല്ല, ഓരോരുത്തർ ഗുണം തരും. അത് തന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കും. സ്ഥലമായിട്ട് തരുന്നവർ, അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞു പ്രസ്സിന് വേണ്ടി 10 ഏക്കർ സ്ഥലം തന്നു. ഒറീസയിൽ ബൈബിൾ കോളേജ്, അതാണ് ഏറ്റവും വലിയ സ്വപ്നവും അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അൽമായർക്ക് വേണ്ടി റെസിഡൻഷ്യലായിട്ടുള്ള ബൈബിൾ കോളേജ് ഏകദേശം 2000 പേർക്ക് ഒന്നിച്ച് പല ഭാഷകളിൽ, അതായത് ഹിന്ദിയിൽ, ഒറിയയിൽ, ഇംഗ്ലീഷിൽ, തെലുങ്കിൽ, ഈ 4 ഭാഷകളിൽ ഇവാഞ്ചലൈസേഷൻ സ്കൂൾ നടത്താൻ വേണ്ടിയിട്ടുള്ള 3 വർഷത്തെയും 1 വർഷത്തെയും 2 വർഷത്തേക്ക് ബൈബിൾ കോളേജ് നടത്താനായിട്ട് അൽമായർക്ക് വേണ്ടിയിട്ടുള്ളത്. അതാണ് ഏറ്റവും വലിയ സ്വപ്നമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിനുവേണ്ടി ഒരാൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത് 27 ഏക്കർ സ്ഥലം ഒറീസയിൽ തന്നിട്ടുണ്ട്. അവിടെ പണി തുടങ്ങാൻ പോവുകയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൽമായർക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും കൂടുതൽ ഇനി ഭാരതത്തെ നമുക്ക് നേടാൻ വേണ്ടി അനേകം ശുശ്രൂഷകർ ആവശ്യമുണ്ട്. Praise the Lord, ഹല്ലേലൂയ. അനേകം മിഷണറിമാരുണ്ടാകണം, അനേകം മിനിസ്ട്രികളുണ്ടാകണം. ഒരു ഒന്നോ രണ്ടോ മിനിസ്ട്രികളൊന്നും ഒരു ഇന്ത്യ മഹാരാജ്യത്തിൽ ഇതൊന്നും സംഭവിക്കില്ല. സംഭവിക്കണമെങ്കിൽ കുറേ മിനിസ്ട്രീസ് ഉണ്ടാവണം, കുറേ കോൺഗ്രിഗേഷൻസ് ഉണ്ടാവണം, കുറേ ദൈവവിളികൾ ഉണ്ടാവണം, കുറേ അൽമായ ശുശ്രൂഷകൾ ഉണ്ടാകണം. അത് ബിൽഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങാൻ പോകുന്ന ബൈബിൾ കോളേജാണ്. അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചോളാം. പിന്നെ അപ്പോൾ ഇനി വേറൊരു അത്ഭുതം പറഞ്ഞില്ല. അതായത് രണ്ട് അത്ഭുതം പറയാൻ വേണ്ടി ഒരു അത്ഭുതം പറഞ്ഞുള്ളൂ, ഒരു കൊച്ചത്ഭുതം. അതായത് ഒരു ദിവസം എൻ്റെ വൈഫ് പറഞ്ഞു ചീര മേടിക്കാൻ പറഞ്ഞു. ചീര വെറും 10 രൂപയുടെ ചീര. പക്ഷെ തിരക്കുകൊണ്ട് എനിക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. പിറ്റേ ദിവസം കാലത്ത് എന്നോട് ചീര മേടിക്കേണ്ട കാര്യം പറഞ്ഞു. ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ പറഞ്ഞു എൻ്റെ വീട് തൃശ്ശൂരാണ്. തിരുവനന്തപുരത്ത് നിന്നൊരു ചേച്ചി ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഫിയാത്തിനെ സപ്പോർട്ട് ചെയ്യാണ്ട് എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ വരുന്നുണ്ട്, ഞാൻ ട്രെയിനിലാണ് പോവുക, കോഴിക്കോട്ടേക്ക് പോകുന്ന വഴിക്ക് റെയിൽവേ സ്റ്റേഷനിൽ വരണം, റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോൾ പൈസ തരാം. അപ്പോൾ എന്നോട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കാത്തുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാത്തുക്കുകയാണ്. AC കമ്പാർട്ട്മെൻറ്റിൽ വന്നു, ചേച്ചി വന്നു, എനിക്ക് പൈസ തന്നു. അതിൻ്റെ ആ ട്രെയിനിൽ തന്നെയാണ് പോകുന്നത്, കോഴിക്കോട്ടേക്ക് പോവാണ്. ആ പോകുന്നതിൻ്റെ ഒപ്പം ഈ പൈസ തന്നതിന് ശേഷം എനിക്കൊരു വേറൊരു കവർ തന്നു. അപ്പം ഞാൻ എന്തായിരിക്കും കവർ എന്നുള്ളത് എനിക്ക് തുറന്ന് അപ്പനെ തുറന്ന് നോക്കിയപ്പോൾ ചീരയാണ്. Praise the Lord, hallelujah. വെറും 10 രൂപയുടെ ചീരയാണ്. രാവിലെ 6 മണിക്ക് മുന്നേ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ കയറുന്നതൊക്കെ മുന്നേ പറമ്പിൽ പോയിട്ട് ചീര അരിഞ്ഞെടുത്ത് ട്രെയിനിൻ്റെ അകത്തിരുന്ന് AC compartment ചെറുതാക്കി അരിഞ്ഞ് കൊണ്ടുവന്നു. Praise the Lord. നമ്മുടെ മൈന്യൂട്ടായിട്ടുള്ള ഏറ്റവും ചെറിയ കാര്യം വരെ കർത്താവ് അറിയുന്നുണ്ട്. ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യും. Praise the Lord, hallelujah. നിങ്ങൾ ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യങ്ങളില്ല. മുഴുവൻ സമയം കർത്താവിനോട് മാറി. ഇത് രണ്ട് വഞ്ചിയിലും കാലിട്ട് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ മുഴുവൻ സമയം കർത്താവിനോട് മാറിയിട്ടുള്ള എല്ലാവരുടെ കാര്യത്തിലും കർത്താവ് അത്ഭുതം ചെയ്തിട്ടുണ്ട്. ഒരാൾ പോലും സ്വന്തം കാര്യത്തിന് വേണ്ടി ഒരാളുടെ മുന്നിൽ തെണ്ടേണ്ടി വരില്ല. എൻ്റെ മക്കളെ പഠിപ്പിക്കണം, എനിക്ക് കഴിക്കാനൊന്നുമില്ല, ഒരു സ്ഥലത്തും നിങ്ങൾക്ക് തെണ്ടേണ്ടി വരില്ല. കർത്താവ് എല്ലാ കാര്യങ്ങളും തരും, അതാത് സമയത്ത് കൃത്യമായിട്ട് തരും. Praise the Lord, hallelujah, hallelujah. ഞാൻ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതായത് ഈ Mission Warriors ഇൽ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്ന ആൾക്കാർ, അതായത് ഒരു സാധാരണ ഒരു മിലിറ്ററിയിലത്തെ അല്ലെങ്കിൽ ഒരു പട്ടാളക്കാരന് വേണ്ട റേഷൻ ആരാ കൊടുക്കണേ? ഗവൺമെൻറ് കൊടുക്കും. ട്രാവൽ ആരാ കൊടുക്കണത്? ഗവൺമെൻറ് കൊടുക്കും. കുട്ടികളെ പഠിപ്പിക്കുന്നത് ആരാണ്? ഗവൺമെൻറ് കൊടുക്കും. I am working for the King of Kings, the Lord of Lords. ആള് എല്ലാ കാര്യവും നമ്മുടെ രാജാതിരാജന് വേണ്ടിയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. എല്ലാ കാര്യവും ഒരു സാധാരണ ഗവൺമെൻറ് ഒരു പട്ടാളക്കാരന് വേണ്ട ചെറിയ ചെറിയ സാധനങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളും 100 ഇരട്ടിയായിട്ട് കർത്താവ് നമ്മുടെ കാര്യം നോക്കും. Praise the Lord, Hallelujah, hallelujah. നിങ്ങൾ ഒന്നിനെ കുറിച്ച് പേടിക്കണ്ട. മുഴുവൻ സമയം ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവ് മനോഹരമാക്കി ജീവിതം മാറ്റും. ഞാൻ നേരത്തെ ബ്രദർ പറഞ്ഞു, അതായത് എല്ലാ ബിസിനസ്സുകളും എല്ലാം വേണ്ടെന്ന് വെച്ച് മുഴുവൻ സമയം ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങിയെന്നുള്ളത്. ഞാൻ ഇറങ്ങിയിട്ടുള്ളത് ഒരു ബെറ്റർ കരിയർ കണ്ടപ്പോൾ മാറിയതാണ്. Praise the Lord. അതായത് ഞാൻ ഒന്ന് വേണ്ടാന്ന് വെക്കുകയല്ല ചെയ്തത്, നല്ലത് കണ്ടപ്പോൾ ചെറുത് വേണ്ടാന്ന് വെക്കും. ഇപ്പോൾ ഒരു 10,000 ജോലി ചെയ്യുന്ന ആൾ 1 ലക്ഷം ശമ്പളം തരാമെന്ന് പറഞ്ഞ ജോലിക്ക് കിട്ടണമെങ്കിൽ അതിന് മാറില്ലേ, അത്രേ ഉള്ളൂ. Praise the Lord. ഞാൻ ഒന്നും ഉപേക്ഷിക്കുകയല്ല ചെയ്തിട്ടുള്ളത്. നല്ലത്, ഏറ്റവും നല്ല ജോലി, ലോകത്തിൽ വെച്ച് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ജോലി കിട്ടിയപ്പോൾ ഇറങ്ങി. Praise the Lord.